Praise God. വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ. കഴിഞ്ഞ ഭാഗത്തിൽ നാം വെള്ളിക്കീടം പൊതിഞ്ഞ മൺകുടം എന്ന വിഷയത്തെപ്പറ്റിയാണല്ലോ ചിന്തിച്ചത്. സദൃശവാക്യം 26:20 മുതൽ 23 വരെ. വെള്ളി ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന മാലിന്യമാണ് വെള്ളിക്കീടം. അത് യാതൊരു പ്രയോജനമില്ലാത്തതും വെളിയിൽ ഒഴിച്ചു കളയേണ്ടതുമാണ്. മൺകുടമാകുന്ന മനുഷ്യനിൽ സൂക്ഷിച്ചു വെക്കേണ്ടത് ശുദ്ധീകരിക്കപ്പെട്ട വെള്ളിക്ക് സമാനമായ ദൈവവചനം ആയിരിക്കണം. പകരം പുറത്തു കളയേണ്ടിയ മടി, നുണ, ഏഷണി, കോപം, പക, ചതിവ്, തന്നെ തന്നെ ജ്ഞാനി എന്ന തോന്നൽ, ഈ ദുഷ്ടതകൾ ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് വെള്ളിക്കീടം പൊതിഞ്ഞ മൺകുടം പോലെയെന്ന് നാം കണ്ടു കഴിഞ്ഞു. മാലിന്യങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കാതെ അവയെ ദൂരെ എറിഞ്ഞു കളയേണ്ടതാണ്. ദാവീദ് ദൈവത്തോട് പാപം ചെയ്യാതിരിപ്പാൻ ഹൃദയത്തിൽ വചനത്തെ സംഗ്രഹിച്ചിരുന്നു. നമ്മുടെ മൺകുടമാകുന്ന ഹൃദയത്തിൽ ശുദ്ധീകരിക്കപ്പെട്ട ദൈവവചനമാണോ അതോ വെളിയിൽ കളയേണ്ടിയ വെള്ളിക്ക് മാലിന്യമാണോ എന്നുള്ളത് നാം ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. പകയ്ക്കുന്നവൻ അധരം കൊണ്ട് വേഷം ധരിക്കുന്നു. സദൃശവാക്യം 26:24. ഇതിനെപ്പറ്റിയാകട്ടെ ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. അധരം അഥവാ നാവ് ദൈവത്തെ സ്തുതിക്കുവാനുള്ളതാണ്. ദൈവവചനത്തിൽ നിന്നും ഉപദേശം പ്രാപിച്ചുകൊണ്ട് അധരങ്ങൾ ദൈവത്തിന് സ്തുതി പൊഴിക്കേണ്ടതാണ്. 119-ാം സങ്കീർത്തനം 171-ാം വാക്യം. നമ്മുടെ ഫിസിക്കൽ ബോഡിയിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള അവയവമാണ് നാവ്. അതിനാൽ പണിയുവാനും തകർക്കുവാനും നമുക്ക് കഴിയും. കയ്പുള്ള വാക്കുകൾ അസ്ത്രം പോലെയാണ്. സങ്കീർത്തനം 64:4. മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണ്. 52:2. അത് ഒരുവനെ തകർക്കുവാൻ മതിയായതാണ്. അവർ ദ്രോഹസൂത്രങ്ങളെ കണ്ടുപിടിച്ചു ഒളിച്ച് കണിവെക്കുവാൻ നോക്കുന്നു.
ഇതൊക്കെ താൽക്കാലിക വിജയമായി തോന്നിയാലും അതിൻ്റെ അവസാനം വളരെ ഭയാനകമാണ്. ദൈവം അവരെ എയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തനം 64:7. നമ്മുടെ വാക്കുകൾ എങ്ങനെ? വഞ്ചന നാവും നാശകരമായ വാക്കുകളൊക്കെയും ഇഷ്ടപ്പെടുന്നവരെ ദൈവം നശിപ്പിക്കും എന്നും കാണാം. ചില ജീവിതങ്ങളുടെ മരണത്തിന് പോലും നാവ് ഇടയാക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നു. സുഹൃത്ത് ബന്ധങ്ങൾ അറ്റുപോകുന്നു. ചില സഭകൾ പൂട്ടുന്നതിന് നാവിൻ്റെ ദുരുപയോഗം കാരണമായിട്ടില്ലേ? നാവിനെപ്പറ്റി ദൈവവചനത്തിൽ അനേക കാര്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നു. നാവിനെ തീയെന്നും മരണകരമായ വിഷം നിറഞ്ഞതുമായി പറഞ്ഞിരിക്കുന്നു. യാക്കോബ് 3:5-8. കടിഞ്ഞാണിടാതെ ഹൃദയത്തെ വഞ്ചിച്ചും കൊണ്ട് താൻ ഭക്തനെന്ന് നിരൂപിക്കുന്നവൻ്റെ ഭക്തി വ്യർത്ഥമാണ് എന്ന് യാക്കോബ് 1:20 കാണാം. ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു. മൂഢന്മാരുടെ വായോ ഭോഷത്വം പൊഴിക്കുന്നു. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു. കഠിനവാക്ക് കോപത്തെ ജ്വലിപ്പിക്കുകയാണ് ചെയ്യുക. നമ്മുടെ മൺകുടത്തിൽ വെള്ളിക്കിടത്തിന് സമമായ മാലിന്യങ്ങളുണ്ടോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ദോഷം ചെയ്യാതെ നിൻ്റെ നാവിനെയും വ്യാജം പറയാതെ നിൻ്റെ അധരങ്ങളെയും കാത്തുകൊള്ളുക എന്ന വചനോപദേശം നമുക്ക് പിന്തുടരാം. സാംസ് 34:13. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.